ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇനിയുള്ള വർഷങ്ങൾ ഇന്ത്യയുടെ ഭാവി എങ്ങനെ കാണുന്നു?
ഇന്നത്തെ ഒരു ഇതിൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായിട്ട് നമ്മളൊരു നാലഞ്ച് വർഷത്തിനുള്ളിലെത്തും. അത് ഏകദേശം ഉറപ്പുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയ ചലഞ്ച് എന്താണ്? ഈ വലിയൊരു പോപ്പുലേഷൻ, അതിനെ മുഴുവൻ സ്കില്ല് ചെയ്ത് അവർക്ക് വേണ്ട സാങ്കേതിക വിദ്യയും പരിജ്ഞാനവും കൊടുത്ത് അവർക്കൊരു പ്രൊഡക്റ്റീവ് ലൈഫ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഏറ്റവും വലിയ അത് ഡെവലപ്മെൻറ്റാണ്, വികസനമാണ്. കഴിഞ്ഞൊരു പത്ത് പന്ത്രണ്ട് വർഷം, ഈ തൊണ്ണൂറ്റിയൊന്നിൽ നമ്മുടെ എക്കണോമിക് ലിബറലൈസേഷൻ തുടങ്ങിക്കഴിഞ്ഞിട്ട് ഉള്ള മുപ്പത് വർഷത്തിൽ ധാരാളം മെച്ചങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനിയും നമ്മൾ കുറേ പോകുന്നു. അതുകൊണ്ടാണ് ഈ ടു സീറോ ഫോർ സെവനിൽ വികസിത് ഭാരത് എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് പേർക്ക് മാത്രം പോരാ സാമ്പത്തിക മെച്ചങ്ങൾ, ആ മെച്ചങ്ങൾ എല്ലാവരിലേക്കും എത്തണം. എല്ലാവർക്കും ആരോഗ്യം വേണം, എല്ലാവർക്കും പഠിക്കാനായിട്ടുള്ള സൗകര്യം വേണം, എല്ലാ എല്ലാവർക്കും വളർച്ചയ്ക്കുള്ള അവസരം വേണം. അപ്പോൾ അതാണ് നമ്മൾ ഏറ്റവും അധികം ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സംരക്ഷ, അതിനാവശ്യമായിട്ടുള്ള പ്രതിരോധ നയങ്ങൾ, അതിനാവശ്യമായിട്ടുള്ള വിദേശ നയങ്ങൾ, വാണിജ്യ നയങ്ങൾ, ഇത് നമ്മൾ കൊണ്ടുവരണം. ലോകത്തിലെ ബാക്കി എല്ലാ രാജ്യങ്ങളിലേക്കും കയറ്റി അയക്കുക തന്നെ വേണം. കാരണം നമ്മുടെ goods, services and human capital, ഇത്രയധികം പേര് വിദേശത്ത് പോയി പണിയെടുക്കണമെന്ന് നമുക്ക് നല്ലതല്ലേ അത്? ഞാനെപ്പോഴും അങ്ങനെ കാണുന്നതേ ഉള്ളൂ. ഒന്ന്, അവരവിടെ നല്ല രീതിയിൽ ജോലി ചെയ്ത് ഇത് ചെയ്യേണ്ടത് നമുക്ക് അവിടെ ഒരു ഗുഡ് will ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. രണ്ട്, അവരുടെ റെമിറ്റൻസ് ഇങ്ങോട്ട് തന്നെ വരുന്നില്ലേ? ഇപ്പോൾ നമുക്ക് പലയിടത്തും ഒരു വലിയൊരു ഫോഴ്സ് ആവാൻ സാധിക്കുന്നത് ഇപ്പോൾ നമ്മുടെ ഡയസ്പോറ അവിടെ ഉണ്ടെങ്കിൽ അതൊരു വലിയ പോസിറ്റീവ് മെസ്സേജ് അല്ലേ കൊടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് നമ്മുടെ നമ്മുടെ സ്ട്രെങ്ത്ത്, നമ്മുടെ നമ്മുടെ ശക്തി നമുക്ക് ഈ രീതിയിൽ ഹാർനസ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി നാൽപ്പത്തേഴ് ആകുമ്പോഴത്തേക്കും ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി അല്ലെങ്കിലും ഏറ്റവും വലിയ സൈനിക ശക്തി അല്ലെങ്കിലും ലോകം ഏറ്റവും ബഹുമാനിക്കുന്ന രാജ്യമായിട്ട് നമുക്ക് വരാൻ സാധിക്കും.
കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് സെൻട്രൽ ഇതിൽ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നരേന്ദ്രമോദി സർക്കാർ അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഉണ്ടാക്കിയെടുത്ത ആ ഒരു വിശ്വാസ്യത എന്തുകൊണ്ടാണ് അതിന് കഴിഞ്ഞത് അദ്ദേഹത്തിന്?
ഇതിൽ ഞാൻ സർവീസിലേക്ക് വരുമ്പോൾ ഞങ്ങളൊക്കെ ഈ റെഗുലേഷൻ, ലൈസൻസ് പെർമിറ്റ് രാജിൻ്റെ അവസാനത്തെ ഗോൾഡ് കൺട്രോൾ ആക്ടൊക്കെ കണ്ടിട്ടുള്ളൊരു ജനറേഷൻ. അതിൽ നിന്ന് മാറി നമ്മൾ ഡ്യൂട്ടി കുറച്ചു, തീരുവ കുറച്ചു, സർവീസ് ടാക്സ് വന്നു, കൂടുതൽ എളുപ്പമായിട്ട് is of doing business എന്നുള്ള വാക്കുകൾ വന്നു, ട്രേഡ് ഫെസിലിറ്റേഷൻ വന്നു. അപ്പോൾ ഈ റെഗുലേഷൻ എന്നുള്ള എല്ലാം നിയന്ത്രിക്കുക എന്നുള്ള മാറ്റി ആൾക്കാരോട് കൂടുതൽ കച്ചവടം ചെയ്യാൻ സഹായിക്കുക എന്നുള്ളൊരു മനസ്ഥിതിയിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അത് അതിൻ്റെ ഒരു മെച്ചം നമുക്ക് ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് വർഷം കിട്ടി. ആ ഒരു എക്കണോമിക് ഗ്രോത്ത് കുറേ നാൾ വന്നു. പക്ഷേ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളൊരു സ്ട്രോങ് ഗവൺമെൻറ് ആവശ്യമാണ്. ഏത് രീതി പറഞ്ഞാൽ സ്ട്രോങ് political എക്സിക്യൂട്ടീവ് നമുക്ക് ആവശ്യമാണ്. കാരണം തീരുമാനങ്ങൾ എടുക്കണം, കൃത്യമായ തീരുമാനങ്ങളെടുത്ത് അതിൽ ഉറച്ചു നിന്ന് മുമ്പോട്ട് പോകണം. പ്രത്യേകിച്ച് ഏത് ഇതിലായാലും ശരി, ഒരു തീരുമാനം എടുത്ത് നാളെ മാറ്റുകയാണ്, അല്ലെങ്കിൽ ആ എടുക്കുന്ന തീരുമാനം വേറെ ആരെങ്കിലും മാറ്റി മറിക്കുകയാണെങ്കിൽ മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ രണ്ടായിരത്തി പതിനാല് തൊട്ട് ആ ഒരു ലെവലിൽ സ്ട്രോങ് ഗവൺമെൻറ് വന്നു. ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് ഒരു സ്ട്രോങ് ഗവൺമെൻറ് കൂടെ ജോലിയെടുക്കാൻ എളുപ്പമാണ്. കാരണം എന്താണ് ചെയ്യുന്നത് വളരെ ക്ലിയർ കട്ടായിട്ടുള്ളൊരു വ്യൂ ഉണ്ട്, നയങ്ങൾ വളരെ വ്യക്തമാണ്. ഒരു സർക്കാർ അധികാരത്തിലേറ്റ ഉടനെ തന്നെ ഇതാണ് നമ്മൾ അടുത്ത നൂറ് ദിവസം ചെയ്യേണ്ടത്, ഇതാണ് നമ്മളൊരു വർഷത്തിനുള്ളിൽ ചെയ്യേണ്ടത്, ഇതാണ് നമ്മൾ അഞ്ച് വർഷത്തിനുള്ളിൽ ചെയ്യേണ്ടത്, വളരെ കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് വരികയാണ്. ഒരു ചെറിയ ഉദാഹരണം പറയാം. ഞാൻ കസ്റ്റംസിൽ ജോലി ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ എല്ലാ വർഷവും നമുക്ക് റവന്യൂ ടാർഗറ്റ് ഉണ്ട്. റവന്യൂ ടാർഗറ്റ് എത്തുമ്പോഴത്തേക്കും ഈ കസ്റ്റംസ് റവന്യൂ കിട്ടുമ്പോൾ കുറച്ച് റീഫണ്ട് കൊടുക്കേണ്ടി വരും. അത് സാധാരണ ചിലപ്പോൾ കൂടുതൽ ഡ്യൂട്ടി അടയ്ക്കും, അല്ലെങ്കിൽ ഈ എക്സ്പോർട്ട് ബെനിഫിറ്റായിട്ട് ഡ്രോബാക്ക് കൊടുക്കുക എന്ന് പറയും. അതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ അടച്ച, അതായത് നമ്മൾ സാധനം എക്സ്പോർട്ട് ചെയ്യുന്നത് ടാക്സ് എക്സ്പോർട്ട് ചെയ്യുന്നില്ല, ആ എക്സ്പോർട്ട് ചെയ്ത സാധനത്തിലെ ഇൻഹറൻറ്റ് ടാക്സ് മടക്കി കൊടുക്കുകയാണ്. സാധാരണ ജനുവരി കഴിഞ്ഞാൽ കൊടുക്കില്ല, കാരണം നമ്മുടെ ടാർഗറ്റ് മീറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലോ പന്ത്രണ്ടിലോ ഞാനിവിടെ കമ്മീഷണറായിരിക്കുമ്പോൾ ഒരു മീറ്റിങ്ങിൽ പോയപ്പം, സാധാരണ കൊച്ചി ബോംബെയും വലിയ വലിയ പോർട്ടുള്ളപ്പോൾ നമ്മളെ ആരും മൈൻഡ് ചെയ്യാറില്ല. പെട്ടെന്ന് എന്നെ വിളിച്ചു, ഇന്നലെ കൊച്ചിയിലൊരു പത്ത് ലക്ഷം രൂപ റീഫണ്ട് കൊടുത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. ഒരു കോർട്ട് ഓർഡർ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ മറുപടി പറഞ്ഞു എന്ന് വിട്ടു. അപ്പം ഞാൻ വിചാരിച്ചു പത്ത് ലക്ഷം റീഫണ്ട്, അതായത് കോടിക്കണക്കിന് രൂപയുടെ ഇതുള്ള സ്ഥലത്ത് ആയിരക്കണക്കിന് കോടി പത്ത് ലക്ഷം അവനെ കണ്ടുപിടിച്ചു എന്നുള്ള, അപ്പം അത്രയ്ക്ക് ഇതായിട്ട് ഓരോ റീഫണ്ടും വാച്ച് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിന് സർക്കാർ മാറിക്കഴിഞ്ഞു. First instruction, don't stop any refund. March മുപ്പത്തൊന്നിന് വരെ റീഫണ്ട് കൊടുക്കണം, കൊടുക്കാനുള്ള ഒരൊറ്റ പൈസ പിടിച്ചു വെക്കണം. കാരണം ആ പൈസ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ ബിസിനസ്സുകാരൻ്റെ പൈസയാണ് മുടങ്ങുന്നത്. ആ ഒരു ആ ഒരു ചേഞ്ച് ഇൻ അപ്രോച്ച്. നമ്മുടെ റവന്യൂ കൂട്ടുകയല്ല വേണ്ടത്, നമ്മുടെ റവന്യൂ കൂട്ടുന്ന വേറൊരുത്തൻ്റെ പെടലേക്ക് വെച്ചിട്ടില്ല എന്നുള്ള ഒരു ചേഞ്ച് ഇൻ അപ്രോച്ച്. ഇത് ഇത് ഇതാണ് ഞാൻ പറയുന്നത്. രണ്ട്, is of doing business എത്ര ഇതായിട്ട് ചെയ്യണം, പോർട്ടിൽ ഡ്വെൽ ടൈം എത്ര കുറയ്ക്കണം. അപ്പോൾ നമ്മുടെ ഫോക്കസ് തന്നെ ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാളുടെ പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിച്ച് മുമ്പോട്ട് പോവുക. റബ്ബർ ബോർഡിൽ വർക്ക് ചെയ്യുമ്പോൾ നോർത്ത് ഈസ്റ്റിലൊരു പ്രോജക്റ്റ് ഉണ്ട്. ഇൻഡസ്ട്രി ആയിരം കോടി രൂപ വന്ന് അവിടെ പ്ലാന്റേഷൻ തുടങ്ങുക എന്നുള്ളത്. മിനിസ്റ്റർ പീയൂഷ് ഗോയലിന് അതിൽ വർക്ക് ചെയ്യാൻ സാധിച്ചു എനിക്ക്. അത് അത്ര ഡിറ്റർമിനേഷനോട് പറയുന്നത്, നാല് ടയർ കമ്പനിക്കാരും അദ്ദേഹം അതായത് പൈസ കൊടുത്തേക്കണം നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി. He could convince them. അത് ഗവൺമെൻറ് പോളിസിയാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഇൻഡസ്ട്രി കൊടുത്തു. അല്ലെങ്കിൽ എന്ത് ചെയ്യും, മന്ത്രി മാറിപ്പോവുമായിരിക്കും, ഗവൺമെൻറ് പോളിസി മാറുമായിരിക്കും. അതാണ് ഒരു സ്ട്രോങ് ഗവൺമെൻറ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള നയങ്ങളും നട അതിന് വേണ്ട നടപടികളും ഉണ്ടെങ്കിൽ നമുക്ക് രാജ്യം വേഗം പുരോഗമിക്കും. ആ ഒരു വ്യത്യാസമാണ് കണ്ടത്. അന്താരാഷ്ട്ര ബന്ധങ്ങൾ ആഗോളതലത്തിൽ നടക്കുന്ന ഒരു ഡൈനമിക് ഇതാണ്, അതിലൊരു സ്റ്റാറ്റിക് അല്ല. കാരണം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ, നേതാക്കൾ തമ്മിലുള്ള ബന്ധങ്ങൾ, ചിന്താധരണികളുടേത് ഇതെല്ലാം മാറാം. ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ഒരു റൈറ്റിസ്റ്റ് മൂവ്മെൻ്റ് എന്ന് വിചാരിച്ചു. പക്ഷെ അതിനൊരു കൗണ്ടർ യു യൂറോപ്പിൽ വന്നു, കാനഡയിൽ വന്നു. കാനഡയിലെ കോൺസർവേറ്റീവ്സ് ജയിക്കുമെന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ലിബറൽ പാർട്ടി രണ്ടാമത്തെ അധികാരത്തിൽ വന്നു. റൊമേനിയയിൽ ആദ്യ റൗണ്ടിൽ കൗണ്ടിൽ റൈറ്റിസ്റ്റ് ആൾക്കായിരുന്നു മുൻതൂക്കം. പക്ഷേ ഫൈനൽ റൗണ്ട് വന്നപ്പോഴത്തേക്കും സെൻറ്റർ ലെഫ്റ്റിന് ഇത് വന്നു. അപ്പോൾ ഒരു ഒരു ടോട്ടൽ ഷിഫ്റ്റ് വരുന്നില്ല. അങ്ങോട്ടേക്കൊരു മൂവ്മെൻറ്റ് വരുമ്പോൾ ഒരു കൗണ്ടർ ബാലൻസ് വേറെ പല ഭാഗങ്ങളിലും വരുന്നുണ്ട്. ഓസ്ട്രേലിയയിൽ ഇത് തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ ഒരു അന്താരാഷ്ട്ര രാഷ്ട്രീയം, ഒരു ഇൻ്റർനാഷണൽ politics ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആകുന്നത്. അപ്പോൾ അതിനൊത്ത് നീങ്ങുക, അതിനൊത്ത് ചടുലമായി നീങ്ങുക എന്നുള്ള എളുപ്പമുള്ള കാര്യമല്ല. അത് നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം വളരെ നന്നായി ചെയ്യുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നോൺ അലൈൻമെൻ്റ് എന്നും പറഞ്ഞ് രണ്ട് കൂടാതെ നിന്നിടത്തുനിന്ന് ആ യൂണിപോളാർ വേൾഡിലേക്ക് വന്ന് പതുക്കെ നമുക്കൊരു സ്വന്തമായൊരു സ്ഥാനമുണ്ടാക്കി അതിൽ നിന്ന് വന്ന് അമേരിക്കയിലെ ഒരു പാർട്ട്ണറായിട്ട് ഇപ്പോൾ നിൽക്കുന്നു. അതിൽ നിന്ന് നമുക്കിനി ഇത് ചെയ്യാൻ പറ്റും. ലോകത്തിലെ ഇപ്പോൾ ഒരു ഗ്ലോബൽ സൗത്ത് എന്ന് പറയുന്നൊരു കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ട്, സാധാരണ പാവപ്പെട്ട രാഷ്ട്രങ്ങളുടെ. അവരെ ചൂഷണം ചെയ്യാതെ, അവർക്കുള്ള നാച്ചുറൽ റിസോഴ്സ്, പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യാതെ, അവിടുത്തെ മനുഷ്യരെ ചൂഷണം ചെയ്യാതെ, സൗഹൃദം വഴി, ടെക്നിക്കൽ സപ്പോർട്ട് വഴി, വിദ്യാഭ്യാസം വഴി നമ്മുടെ കൂടെ നിർത്താൻ പറ്റുമെങ്കിൽ നമ്മളാവും വേൾഡ് ലീഡർ. ആ ഒരു സ്റ്റെപ്പാണ് ഇപ്പോൾ എടുക്കുന്നത്.